ഷൈനിയുടെ ഭവനത്തിൽ ആ വൈദികൻ ഉത്തരവാദിത്തപൂർവ്വം അല്ലെങ്കിൽ അദ്ദേഹം അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തം നിർവഹിച്ചിരുന്നെങ്കിൽ ആ ഒരു ആത്മഹത്യ ഇവിടെ നടക്കത്തില്ലെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തി ഞാൻ. ആ നിയമത്തിൽ പറയുന്നത് ഒരു പരാതി മെത്രാന് കൊടുത്തെന്നാൽ മുപ്പത് ദിവസത്തിനകം തീരുമാനം ഉണ്ടാക്കണമെന്നാണ്. ഇപ്പം ഏതാണ്ട് പത്ത് മാസത്തോളമായി ഇതുവരെ ഞങ്ങളെ വിളിക്കുകയാട്ടെ ഞങ്ങളോട് ചർച്ച ചെയ്യാൻ പോലും അവർ തയ്യാറായിട്ടില്ല. നൂറ്റി നാൽപ്പത് പള്ളിയിൽ പതിനഞ്ച് ലക്ഷം കിട്ടിയാലും പത്ത് ലക്ഷം വെച്ച് കൊടുത്തത് കണക്കൂട്ടിയ നമുക്കറിയാം എത്ര കോടി രൂപയാണ് കിട്ടുന്നത്. ഈ പള്ളി നിർമ്മിച്ച ആൾക്കാരുടെ കൂട്ടത്തിൽ ജോർജിൻ്റെ പൂർവികരുമുണ്ട്. ജോർജ് ഈ ഈ ഇടവകയിൽ ജനിച്ചു വളർന്ന മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹത്തെ അംഗീകരിക്കുവാനായിട്ട് നമ്മുടെ വികാരി തയ്യാറല്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നങ്ങളുടെ തുടക്കം. ഈ പ്രശ്നം ഇടപ അവസാനിപ്പിക്കാനായിട്ട് അവർ ഇടപെട്ടു. ഇപ്പം ശരിക്കും നമ്മുടെ നീണ്ടൂർ ഇടവയിൽ നടക്കുന്ന ഈ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ പ്രക്ഷോഭങ്ങൾ അല്ലെങ്കിൽ ഞങ്ങൾ അതിനെ പ്രതിരോധിക്കാൻ കാരണം ഇവിടെ വലിയൊരു നീതികേട് അല്ലെങ്കിൽ നീതിക്ക് വേണ്ടിയുള്ളൊരു പോരാട്ടമാണ് ഞങ്ങളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഏറ്റവും അതിൻ്റെ രത്നച്ചുരുക്കമായിട്ട് പറഞ്ഞെന്നാൽ നമ്മുടെ ക്നാനായ പള്ളികളിലെല്ലാം തന്നെ ഈ വാർഡ് യോഗങ്ങൾ, ഇവിടെ ഞങ്ങൾ പറയുക കൂടാര യോഗങ്ങളാണ്. നീണ്ടൂർ പള്ളിയെ സംബന്ധിച്ച് മൊത്തം പതിനാറ് കൂടാരങ്ങളാണ് ഉള്ളത്. പതിനാറ് കൂടാര യോഗങ്ങൾ. ഇത് മൂന്ന് വർഷം കൂടുമ്പോൾ ഇതിന് തെരഞ്ഞെടുപ്പ് നടത്തും. ഈ കഴിഞ്ഞ വർഷം ഇവിടുത്തെ തെരഞ്ഞെടുപ്പുകളെല്ലാം നടത്തി പതിനാറ് കൂടാര യോഗങ്ങളും തെരഞ്ഞെടുപ്പ് നടത്തി. അതിനകത്ത് ഒരു കൂടാരത്തെ മാത്രം ഉൾക്കൊള്ളുവാനായിട്ട് വികാരി തയ്യാറല്ല. അതാണ് ഇതിൻ്റെ അടിസ്ഥാന പ്രശ്നം. ആ ഒരു എന്താ ഒരു വ്യക്തിയെ, അതായത് ഇവിടെ വരുന്ന ടു എ, അത് രണ്ട് എ, അതായത് സെൻറ്റ് സെബാസ്റ്റ്യൻസ് വാർഡ് എന്ന് പറയുന്ന വാർഡിൽ ആ വാർഡുകാർ തിരഞ്ഞെടുത്ത ശ്രീ ജോർജ് കദളിക്കാട്ടിൽ എന്ന വ്യക്തിയാണ് ജനങ്ങൾ തിരഞ്ഞെടുത്തത്. പക്ഷേ അദ്ദേഹത്തെ അംഗീകരിക്കുവാനായിട്ട് നമ്മുടെ വികാരി തയ്യാറല്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നങ്ങളുടെ തുടക്കം. അത് അദ്ദേഹം തെറ്റായ, അതായത് ഈ ഇടവക ഈ ഇടവകയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവരെ രൂപതയിൽ നിന്നും അംഗീകരിച്ചു തരണമെന്നാണ് ഞങ്ങളുടെ നിയമഗ്രന്ഥത്തിൽ പറയുന്നത്. അപ്പം ഇവിടുന്ന് കൊടുക്കുന്ന ലിസ്റ്റിനകത്ത് ജോർജിൻ്റെ പേര് ഒഴിവാക്കി അദ്ദേഹം ഇവിടെ തിരഞ്ഞെടുത്ത നിയമാനുസൃതമല്ല എന്ന് ചേർത്താണ് റിമാർക്ക് എഴുതി കൊടുത്തത്. പക്ഷേ എന്താണ് അദ്ദേഹം, എന്ത് കാരണത്താലാണ് അദ്ദേഹം ഇവിടെ യോഗ്യനല്ല എന്നുള്ളത് ഇദ്ദേഹം പറയുന്നില്ല. ഇതിനകത്ത് ഏറ്റവും വിരോധാഭാസം എന്താണെന്ന് ചോദിച്ചെന്നാൽ ജോർജിനെ എന്തുകൊണ്ടാണ് ഇവർ അംഗീകരിക്കാത്തത്? അപ്പോൾ അതിനിപ്പോൾ അവർ ഉണ്ടാക്കിയിരിക്കുന്ന പുതിയൊരു കഥയെന്ന് പറയുന്നാൽ ജോർജ് താമസിക്കുന്നത് ഈ നീണ്ടൂർ പള്ളിയുടെ പരിധിക്കുള്ളിലല്ല. ഓരോ പള്ളികൾക്കും പരിധിക്കുണ്ടെന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ ഇവർ കാണിക്കട്ടെ നീണ്ടൂർ പള്ളിയുടെ പരിധി പരിധി എവിടം വരെയാണ് അവർ സർവേ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കാണിക്കട്ടെ, എവിടെയാണ് നീണ്ടൂർ പള്ളിയുടെ പരിധി? ജോർജ് നീണ്ടൂർ ഇടവക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ കൂടി പൂർവികർ കൂടി എന്താ ചെയ്ത പള്ളി ഇത്. ഈ പള്ളി നിർമ്മിച്ച ആൾക്കാരുടെ കൂട്ടത്തിൽ ജോർജിൻ്റെ പൂർവികരുമുണ്ട്. ജോർജ് ഈ ഈ ഇടവകയിൽ ജനിച്ചു വളർന്ന മനുഷ്യനാണ്. ഇപ്പം അദ്ദേഹത്തിന് നീണ്ടു ജീവിച്ചെന്നാൽ താമസിക്കാൻ അദ്ദേഹത്തിന് ജീവിക്കാൻ സാധിക്കത്തില്ല. പള്ളിയിൽ നമുക്ക് സഹായം വല്ലതും കിട്ടും. അദ്ദേഹം സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഏറ്റുമാനൂർ ഭാഗത്ത് താമസിക്കുന്നു. തന്നെയല്ല, ആ ഏറ്റുമാനൂർ ഭാഗത്ത് അദ്ദേഹം താമസിക്ക താമസിക്കുമ്പം ആ പ ആ അദ്ദേഹത്തിന് ഭവനം വെഞ്ചരിച്ചു കൊടുത്തത്, അല്ലെങ്കിൽ ഈ പള്ളിയിൽ നിന്ന് അച്ഛൻ പോയ അദ്ദേഹത്തിൻ്റെ ഭവനം ഏറ്റുമാനൂർ വെഞ്ചരിച്ചത്. മനസ്സിലായോ? അപ്പം ഈ അദ്ദേഹത്തിൻ്റെ ജൂറിസ്ഡിക്ഷൻ അല്ലെങ്കിൽ അദ്ദേഹം പോയി വെഞ്ചരിക്കുമായിരുന്നോ? അപ്പം തന്നെയല്ല, ഈ ജോർജ് എന്ന് പറയുന്ന വ്യക്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് വർഷം, അതായത് രണ്ട് വർഷം, രണ്ട് സാമ്പത്തിക വർഷം ഈ നീണ്ടുപള്ളിയുടെ കൈക്കാരനായിട്ടിരിക്കുന്ന ആളാണ്. അന്നേരമാണ് അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുന്നത് കൂടാരോ പ്രസിഡന്റായിട്ട്. അപ്പം കൈക്കാരനായിട്ടിരിക്കാൻ യോഗ്യനായ ഒരു വ്യക്തി കൂടാരോ പ്രസിഡന്റായിട്ട് ഇരിക്കുവാൻ യോഗ്യനല്ല എന്നാണ് ഇപ്പം പറയുന്നത്. ഇത് ശരിയല്ല എന്ന് ഞങ്ങളുടെ ഇടവകയിൽപ്പെട്ട തന്നെ ഈ പ്രശ്നങ്ങൾ തീർക്കുവാനായിട്ട് താല്പര്യമുള്ള ആത്മാർത്ഥതയുള്ള രണ്ട് വൈദികർ പറഞ്ഞു, ഇത് ശരിയല്ല, അത് ന്യായമല്ല പറയുന്നത്. ഇവിടുത്തെ രണ്ട് വർഷത്തെ കൈക്കാരനായിട്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് പതിനാറിലൊന്നിൽ വരുന്ന പതിനാറ് കൂടാരങ്ങളിൽ വരുന്ന ഒന്നായിട്ട് വരുന്ന ഒരു കൂടാരത്തിൻ്റെ പ്രസിഡന്റായിരിക്കാൻ യോഗ്യനല്ല എന്ന് പറയുന്നത് ശരിയല്ലെന്ന് പറഞ്ഞു. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഈ സഭയുടെ ഈ ധാർഷ്ട്യം അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഒരു ഭീകര സ്വഭാവം മനസ്സിലാക്കേണ്ടത്. ഈ രണ്ട് വൈദികരോട് ഇപ്പം വിശദീകരണം ചോദിച്ചിരിക്കുക, അല്ലെങ്കിൽ രണ്ട് വൈദികരെയും അവർ കരിമ്പട്ടിയെ പെട്ടി പെടുത്തിയിരിക്കുക. എന്തിനു വേണ്ടിയാ? ഈ പ്രശ്നം ഇടപ അവസാനിപ്പിക്കാനായിട്ട് അവർ ഇടപെട്ടു. ഇപ്പം കഴിഞ്ഞ ദിവസം കോട്ടയത്ത് രൂപത ചെന്നതിനെ പറ്റി അന്വേഷിച്ചപ്പോഴത്തേക്ക് അവിടുത്തെ ചാൻസലർ വൈദികൻ പറഞ്ഞെന്താണെന്നറിയോ? ആരാണ് അവർക്ക് അധികാരം കൊടുത്തത്, ആരാണ് അവരെ ചുമതലപ്പെടുത്തിയത് എന്ന് പറഞ്ഞാൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കും, ഒരു പുരോഹിതൻ്റെ ഏറ്റവും പ്രാഥമിക കർമ്മം സമാധാനം സ്ഥാപിക്കുന്ന വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, സമാധാനം സ്ഥാപിക്കുന്നവൻ ഭാഗ്യവാൻ, അവന് ദൈവരാജ്യം അവന് അവകാശപ്പെട്ടതാണ്. അപ്പം സമാധാനം സ്ഥാപിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിൽ മുന്നോട്ട് വന്ന വൈദികർ അവർക്ക് ഇപ്പം എന്താ അവർക്ക് അസുഖകരമായി മാറി, അവർ കരിമ്പട്ടിയപ്പെടുത്തിയിരിക്കുക. ഒരു കാര്യം ഒരു വിരോധാഭാസം കൂടെ എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ കഴിഞ്ഞ മുപ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഏതാണ്ട് നൂറ്റി പതിനൊന്ന് പേര് ഒപ്പിട്ട ഒരു നിവേദനം ഞങ്ങളുടെ മെത്രാന് കൊടുത്തു. പക്ഷെ ഇവിടുത്തെ മെത്രാൻ തന്നെ ഉണ്ടാക്കിയ നിയമമാണ് ഇവിടെ നടമാടിക്കൊണ്ടിരിക്കുന്നത്. ആ നിയമത്തിൽ പറയുന്നത് ഒരു പരാതി മെത്രാന് കൊടുത്തെന്നാൽ മുപ്പത് ദിവസത്തിനകം തീരുമാനം ഉണ്ടാക്കണമെന്നാണ്. ഇപ്പം ഏതാണ്ട് പത്ത് മാസത്തോളമായി ഇതുവരെ ഞങ്ങളെ വിളിക്കുകയാട്ടെ ഞങ്ങളോട് ചർച്ച ചെയ്യാൻ പോലും അവർ തയ്യാറായിട്ടില്ല. തുടർന്ന് ആറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇവിടുത്തെ പൊതുയോഗത്തിൻ്റെ ഒരു തീരുമാനത്തിനെതിരെ ഇവിടുത്തെ തിരട്ട് പാസ്സാക്കുക എന്നുള്ളൊരു തീരുമാനത്തിന് ഞങ്ങളൊരു പരാതി കൊടുത്തു. പക്ഷേ ഞങ്ങളുടെ പരാതി പരിഗണിക്കാതെ കൊണ്ട് അത് പാസ്സാക്കിയതായിട്ട് ഇവിടെ വികാരി ഇവിടെ രൂപതയുടെ ഉത്തരവ് വായിച്ചു. അപ്പം നമ്മുടെ നിയമഗ്രന്ഥത്തിൽ പറയുന്നത് ഒരു പരാതി ഉണ്ടെങ്കിൽ മുപ്പത് ദിവസത്തിനകം തീർപ്പാക്കണം എന്നാണ്. അപ്പം ഞങ്ങളെ വിളിക്കുക പോലും ചെയ്യാതെ കൊണ്ട് അത്ര ധാർഷ്ട്യമായി ഇവർ കാണിക്കുന്നത്. ഇപ്പം പിന്നീട് അതിന് ശേഷം കഴിഞ്ഞ പതിനെട്ട് പന്ത്രണ്ടില് ഞങ്ങളൊരു പരാതി കൂടെ ബിഷപ്പിന് കൊടുത്തു, ഒരു തീരുമാനവുമില്ല. കഴിഞ്ഞ മാസം, അതായത് കഴിഞ്ഞ ഫെബ്രുവരി മാസം ഇരുപതാം തീയതി ബിഷപ്പ് ഇവിടെ ഒരു വിവാഹ ആശീർവദിക്കാനായിട്ട് വന്നു. അന്ന് ഏതാണ്ട് ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് പേര് ഒപ്പിട്ടൊരു പരാതി ഞങ്ങൾ ഞങ്ങളുടെ എന്താ ഞങ്ങളുടെ ബഹുമാനപ്പെട്ട മെത്രാൻ കൊടുത്തു. അദ്ദേഹം വാങ്ങി എന്ന വലിയ ഒരു ഒരു ആശ്വാസകരമായ കാര്യമാണ്. പക്ഷേ ഈ നാളിതുവരെ തീരുമാനമായിട്ടില്ല. അപ്പോൾ ഇത്തരത്തിൽ ഇവരുടെ ധാർഷ്ട്യം, അതായത് നിയമങ്ങൾ ഇവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, അതൊക്കെ ഇങ്ങനെ വെച്ചിട്ടേ ഉള്ളൂ, അതൊന്നും പാലിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. നിങ്ങളുടെ നിയമങ്ങളെല്ലാം പാലിച്ചു കൊള്ളണം, നിങ്ങൾ കൃത്യമായ പരു പിരിവ് കൊടുക്കണം. ഒരു വർഷം കുറഞ്ഞത് ഞങ്ങളുടെ പള്ളിയിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപയോളം ഈ കോട്ടയം രൂപതയ്ക്ക് ഞങ്ങൾ കപ്പം കൊടുക്കുന്നുണ്ട്. പലതരത്തിലുള്ള പല പല പിരിവുകൾ, സ്വോത്രക്കാഴ്ച ഇനത്തിൽ അല്ലെങ്കിൽ തിരട്ട് വീശനത്തിൽ, പിന്നെ പ്രത്യേക ഉദ്ദേശത്തിലുള്ള പിരിവുകൾ, വിദ്യാഭ്യാസ സഹായ ഫണ്ട്, പസാരം, അങ്ങനെ പലതരത്തിലുള്ള കുറഞ്ഞതൊരു പതിനഞ്ച് ലക്ഷം രൂപ ഒരു വർഷം കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നൂറ്റി നാൽപ്പത് പള്ളികളുണ്ട്. നൂറ്റി നാൽപ്പത് പള്ളികളിൽ പതിനഞ്ച് ലക്ഷം കിട്ടിയാലും പത്ത് ലക്ഷം വെച്ച് കൊടുത്തത് കണക്കൂട്ടിയ നമുക്കറിയാം എത്ര കോടി രൂപയാണ് കിട്ടുന്നുള്ളൂ. അപ്പോൾ ഇവർക്ക് സാമ്പത്തികമായ ആ എന്താ പറയുന്നത്, സാമ്പത്തികമായ ആ ഒരു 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 ഉന്നതിയുടെ ധാർഷ്ട്യമാണ്. ഞങ്ങളൊക്കെ കറവ പശുക്കളെ പോലെ നിങ്ങൾ പൈസ തന്നോണം, നിങ്ങളുടെ കാര്യങ്ങളൊന്നും ഇവിടെ പറയേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ അതൊക്കെ ഞങ്ങളങ്ങ് ചെയ്യും. ഇതൊന്നും ഇനി മുന്നോട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഈ ഈ സൂചന കൊണ്ടൊന്നും ഇവർ ഞങ്ങളെ അംഗീകരിക്കാൻ തയ്യാറല്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ തയ്യാറല്ല. ഞങ്ങൾക്ക് നീതി കിട്ടിയാൽ മതി. ഞങ്ങൾക്ക് നീതി വീണ്ടും നിഷേധിക്കപ്പെടുന്ന സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഈ സമരത്തിൻ്റെ രൂപം മാറും. ഞങ്ങളിതിന്ന് പുറകോട്ട് പോകുന്ന വിഷയമില്ല, ഇത് മുന്നോട്ട് തന്നെ പോകും. ഇത് കാരണം നീതിക്ക് വേണ്ടി ഞങ്ങൾ സമരം, ആ ഒരു ധൈര്യം ഞങ്ങൾക്കുണ്ട്. നമുക്കറിയാം, ഇപ്പം നമ്മൾ നേരത്തെ ഷൈനിയുടെ അവസ്ഥ പറഞ്ഞു. ഷൈനിയുടെ ഭവനത്തിൽ ആ വൈദികൻ ഉത്തരവാദിത്വപൂർവ്വം അല്ലെങ്കിൽ അദ്ദേഹം അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തം നിർവഹിച്ചിരുന്നെങ്കിൽ ആ ഒരു ആത്മഹത്യ ഇവിടെ നടക്കത്തില്ലെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തി ഞാൻ. അപ്പോൾ അങ്ങനെ സ്വന്തം ഉത്തരവാദിത്തം പൂർത്തിയാകാത്ത ആ വൈദികനെ സഭ സംരക്ഷിക്കുകയും ഇവിടെ സ്വമേധയാ വന്ന് നീണ്ടൂർ ഇടവകയിലെ പ്രശ്നങ്ങൾ തീർക്കുവാനായിട്ട് ഇടപെട്ട വൈദികരെ ശിക്ഷിക്കുകയും ചെയ്യുന്നൊരു സഭാ സംവിധാനം, ഇത് എന്തൊരു നീതിയാണ്? ഇതാണ് എനിക്ക് ഈ അവസരത്തിൽ ചോദിക്കാനുള്ളത്.